ചെറിയൊരു വേര് പോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വെച്ചാ അത്രയായി. ഈ നന്നായിട്ട് ഓ ചട്ടിയൊക്കെ ചവിട്ടി എന്റെ ചെടിയെ തൊട്ട് ആടി മേടിക്കുന്നു കേട്ടാ.
ആണ്ടോ ചെടിയും കൊണ്ട്.
കണ്ട കണ്ട നോക്കി അത് നോക്കാതെ പോണ പോക്ക് നോക്കിയേ. എല്ലാം കൂടെ എവിടെ കൂട്ടും? വണ്ടിക്കകത്തോട്ട് കൂട്ടിയാ മതിയായിരുന്നു അല്ലേ?
ആ മതി, വണ്ടിക്കകത്തോട്ട് കൂട്ടി.
ഇതും കൂടെ ആ മണ്ണിന് മുകളോട്ടാ കമത്തിയ ആ നോക്കുന്നുണ്ട് തന്നെ. എന്റെ ചെടിയുമായി വെച്ചോണ്ട് നടക്കുക.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നെന്താ പരിപാടി എന്ന് വിചാരിക്കുന്നുണ്ടാവൂല്ലേ? അപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഒരു ഗാർഡനിങ് വീഡിയോ ചെയ്യേ ചെയ്യേ ചെയ്യുന്നു. എന്ത് കണ്ടിട്ടാണോ എന്നോട് ചെയ്യാൻ പറയണതെന്ന് എനിക്കറിയത്തില്ല. കാരണം അതിന് മാത്രം ഗാർഡനിങ്ങും ചെടികൾ കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്കിഷ്ടമാണ് സംഭവങ്ങൾ ഇഷ്ടമാണ്, ചെടി നടാനും കാണാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ പുറകെ കുറേ കഷ്ടപ്പാടുണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലാണ്, ഒരു താല്പര്യത്തിൻ്റെ പേരിലാണ് ഇത്രയെങ്കിലും നട്ട് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. പക്ഷേ ഒരുപാട് ചെടി ഉണ്ടാക്കാനൊന്നും അതിൻ്റെ പുറകെ നിൽക്കാനും മെനക്കെടാനും ഒന്നും സമയമില്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. പിന്നെ നിങ്ങളൊക്കെ എത്ര റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ഉള്ള ചെടികളെ നിങ്ങളെന്നെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചു. ഒരുപാട് ചെടികളൊന്നുമില്ല, കുറച്ച് ചട്ടിയിൽ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയായിട്ട് കുറച്ച് കോളാമ്പി ചെടി രണ്ട്, കുറച്ച് ഓർക്കിഡ്, പിന്നെ കുറച്ച് ബുഷുകൾ, അങ്ങനെ കുറച്ച് റോസ്, പിന്നെ ഒന്ന് രണ്ട് എന്താ പറയുക ഇലച്ചെടികൾ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉള്ളൂ. ഒരുപാട് ചെടികളായിട്ടില്ല. ഇഷ്ടമില്ലായിട്ടല്ല, ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ പുറകെ മെനക്കെടാൻ സമയമില്ലാത്തതുകൊണ്ട് മാത്രം നിർത്തുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കുറേ ആയി ചെടിക്കകത്തൊക്കെ ഇറങ്ങി ചെയ്തിട്ടും പണിതിട്ടുമൊക്കെ. കാരണം കുറേ നാളായിട്ട് ഇതിൻ്റെ ഒന്നും പുറകെ നിൽക്കുന്നില്ല. അപ്പം വൾ മണ്ണും വളവും ഒക്കെ ഒരുപാട് മാറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ലൂണ കണ്ടോ, നോക്കിക്കേ, എൻ്റെ ചെടിയിൽ ചട്ടിയിൽ ചെടി മുഴുവൻ പറിച്ചെടുത്തോണ്ട് പോവാണ്. അത് ലൂണയുടെ ഇപ്പോഴത്തെ സ്ഥിരം ഏർപ്പാടായി മാറ്റിയേക്കാണ് കേട്ടോ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് എനിക്കിപ്പോൾ ഉള്ളത്. എൻ്റെ ഉള്ള ചെടിയും കൂടെ പോയി.
ഏയ് അവൻ്റെ പരിപാ അവളുടെ പരിപാടിയാണിത് സ്ഥിരം. എൻ്റെ ചെടിയെല്ലാം വലിച്ചു പറിച്ചോണ്ടിരിക്കുക, എൻ്റെ പുറകെ ഓടുക. പൊക്ക പൊക്ക പൊക്ക. അപ്പം നമുക്ക് കുറച്ച് മണ്ണും വളമെല്ലാം കൂടെ സെറ്റാക്കാം. എൻ്റെ ചെടിയെ തൊട്ട് ആടി മേടിക്കുന്നു കേട്ടോ. അപ്പം പറയുമ്പോൾ അതിനറിയാം വെളച്ചിലാണ്. അതിന് നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയാ പിന്നെ പിന്നെ ചെടിയെ കൂടി ചെടി അതല്ല കാണിക്കുക കാണിക്കുക എടുക്കുന്ന പണി. അപ്പാട് മണ്ണടക്കം മറിച്ച് അവിടെ ഇടും. അപ്പൊ നമ്മുടെ ഗാർഡൻ എന്ന് പറഞ്ഞ ഇതാണ്.
ആണ്ടോ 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 ചെടിയും കൊണ്ട്.
ഏ കണ്ട കണ്ട നോക്കി അത് നോക്കാതെ പോണ പോക്ക് നോക്കിയേ. അല്ല, ഒരു ചട്ടിയിലെ ചെടിയും കൊണ്ട് പോയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ പൂട്ടി ഇടണം, ഞാൻ അഴിച്ചിട്ടാ ശരിയായില്ല. ഇവിടെ തടി, ഇവിടെ തരാ. പോന്ന് നോക്കിയേ, തരാ പറയുമ്പോ അവിടെ ഓടുക. ഇവിടെ താടേ. ആ ചെട്ടിയിലെ മുഴുവൻ പറിച്ചു കളഞ്ഞു. ആ ചെടി എന്താ നന്നായിട്ട് നിന്നാന്നറിയാം, എല്ലാം വലിച്ചു പറിച്ചു കളഞ്ഞു.
എന്നിട്ടും പോയിട്ട് അധികം ചെടിയൊന്നുമില്ല. കുറച്ച് ഇങ്ങനെ ബുഷ് പോലത്തെ രണ്ടുമൂന്ന് ചെടിയും കുറച്ച് റോസ്, പിന്നെ കോളാമ്പിച്ചെടി, രണ്ടുമൂന്ന് ഓർക്കിഡ്, പിന്നെ ഇവിടെ കുറച്ച് ബുഷ്. ബുഷൊക്കെ വെട്ടിയൊക്കെ കൊടുത്തിട്ടുള്ള സമയം കഴിഞ്ഞു പോയി. പക്ഷെ ഇതൊക്കെ നല്ല വെട്ടിയൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് നിർത്തിയാൽ നന്നായിട്ട് നിൽക്കും. പക്ഷെ ഇതിനൊന്നും നോട്ടമില്ല. ഇടയ്ക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അതിനൊക്കെ പണിയുണ്ട്. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുക്കാം. ഇടാൻ വേണ്ടി കുറച്ച് മണ്ണ് ഇതെല്ലാം കൂടെ എവിടെ കൂട്ടും? വണ്ടിക്കകത്തിട്ട് കൂട്ടിയാൽ മതിയായിരുന്നു അല്ലേ?
ആ മതി, വണ്ടിക്കകത്തോട്ട് കൂട്ടിയാൽ മതി. അത് മതി, എടുക്കാൻ കിട്ടില്ല.
ആ
ആ മതി, ഇല്ല പൊന്തിക്കാൻ കിട്ടില്ല.
വണ്ടിക്കകത്ത് മണ്ണുണ്ടോ? ഇല്ലല്ലോ. നോക്കിയാ അത് തന്നെയാ. അത് വരികയല്ലേ എനിക്ക്. അവിടെ ചാണകം എടുക്കാം. നോക്കി എന്തൊരു സാ ആ നോക്കുന്നുണ്ട് എന്നെ. എൻ്റെ ചെടിയുമായി വെച്ചോണ്ട് നടക്കുക.
എങ്ങനെ കാണിക്കുന്നത്? ചാണകമോ?
ഇനി നമുക്ക് പച്ചയല്ലേ?
പൊടിയെടുക്ക്, പൊടി.
ഏ
സൈഡിൽ നിന്നെല്ലാം നോക്കിയാൽ പൊടി കിട്ടും.
നല്ല മാന്തി കിട്ടാൻ തോന്നുന്നു ഉണങ്ങാൻ വേണ്ടി. അവിടെ അവിടെ പച്ച ചാണകപ്പുഴുണ്ട്. ചാണകപ്പുഴു
ഇത് കോഴിവളം വേണേ കേട്ടോ.
ഒഴുകാട്ടാ കത്തിപ്പോവോ? ലേശം മണ്ണിട പൊടിക്ക്. ഇതും കൂടെ ആ മണ്ണിന് മുകളിലോട്ട് കമത്തി അങ്ങോട്ട് കൊടുക്കുക. ഇനി ഒരു തെറ്റ് മണലും കൂടെ വേണം, അല്ലെങ്കിൽ ഇതെല്ലാം വേഗം ചട്ടിയിൽ കട്ട പിടിച്ചു പോകും. നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ അത് മാറ്റാനാകില്ലോ. അപ്പം മണൽ താഴെ പോയി എടുക്കാം അല്ലേ? മണലും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ മണലും കൂടെ ഇട്ടങ്ങിട്ട്, മണലും ഇച്ചിരി പൊടിച്ചരളുണ്ട്, എല്ലാം കൂടെ ഇട്ടങ്ങ് മിക്സ് ചെയ്യുക. ചാണകമൊക്കെ കുറച്ച് കട്ടയൊക്കെ പിടിച്ചു. കട്ടയല്ല, ഉണങ്ങി വരുന്നേ ഉള്ളൂ. അതാ ഉണങ്ങി പൊടിഞ്ഞിരിക്കുക. എന്നാൽ വെള്ളമയമൊന്നുമല്ല, കുഴഞ്ഞൊന്നുമല്ല ഇരിക്കുന്നത്. ഇതിനൊക്കെ പറിച്ച് പറ്റി ഇതൊക്കെ ലൂണ കടിച്ച് പറിച്ച.
അടി കല്ലിട്ട കല്ലുണ്ട് കുറച്ചൊക്കെ. നമുക്ക് വേണേ മണ്ണിലൊക്കെ കുഴിച്ചിടാം. പഴയ ചട്ടിയായി, ചട്ടിക്കൊക്കെ ഭയങ്കര ക്ഷാമ. അടിയിൽ കുറച്ച് കല്ലിട്ട് കൊടുക്കാം ആദ്യം. നമ്മുടെ തുള ഇങ്ങനെ ചട്ടിയുടെ തുളയെ കടഞ്ഞു പോകാതിരിക്കാനും വെള്ളം കെട്ടിക്കിടക്കാതെ ചാടിപ്പോകാനൊക്കെ വേണ്ടി കല്ലിട്ട് കൊടുക്കുക. പിന്നെ എന്നിട്ട് നമ്മൾ മിക്സ് ചാണകം മണ്ണ് വളം ഇട്ട് കൊടുക്കുക. മണ്ണും വളം ഇല്ലാതെ നിൽക്കുന്നതാണ് അതൊക്കെ. മണ്ണും വളവും ഒന്നും കൊടുക്കാണ്ട് നിർത്തിയിരിക്കുന്നതിന് നമുക്ക് പറിച്ചു കണ്ടെടുക്കാവേ. പൊട്ടിപ്പോവോ? പൊട്ടിപ്പോവോ? പൊട്ടി നോക്കാം. ഇളകുന്നില്ല. അത് കട്ടി കുറഞ്ഞ തണ്ടായതുകൊണ്ടേ ചെടിയെ പിടിച്ച് വലിച്ചാൽ ചിലപ്പോൾ പൊട്ടിങ്ങ് പോരും അടിയിൽ ചിലപ്പം. അതുകൊണ്ട് എനിക്ക് വടിക്കാനൊക്കെ ഒരു പേടി. ഇത്രയൊക്കെ പൊട്ടിക്കെടുത്തിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ മൊത്തം നശിച്ചു പോയായിരുന്നു ഈ സാധനം. പിന്നെ അത്
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഏ അപ്പം നശിച്ചു പോയായിരുന്നു. പിന്നെ രണ്ടാമത് കിളുത്ത് ശരിയായി വന്നു. പിന്നെ ഇതിനകത്ത് മണ്ണ് മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് വെച്ചങ്ങ് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇച്ചിരി മണ്ണ് കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, നനച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായിക്കോളും. നമുക്ക് അടുത്ത ചട്ടി പിടിക്കാം. ആദ്യത്തെ പോലെ തന്നെ മണ്ണ് കല്ല് പെറുക്കിയിട്ട് പിന്നെ നമ്മുടെ മിക്സ് പെറുക്കി ചട്ടി നിറയ്ക്കണം. ചട്ടിക്ക് ഭയങ്കര ക്ഷാമമാണ് ഗൈസ്. ഞങ്ങൾ കുറച്ച് ചട്ടിയൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അത് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ, ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ. ഇപ്പം പുറമേ അങ്ങനെ മേടിക്കൽ കുറവാണ്, മേടിക്കും പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലം മാക്സിമം. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതൊക്കെ പൊട്ടി നാശമാവും. അതുപോലെ വെയിലും ചൂടും അവിടെ. അപ്പം വേഗം എല്ലാം പൊട്ടിപ്പോവും ചൂടത്ത്. ചട്ടിയൊക്കെ മണ്ണും വെള്ളവും ഇല്ലാണ്ട് ഇങ്ങനെ നിന്നിട്ട് അതൊക്കെ ചീത്തയായി പോകുന്നത്. ഉണ്ടോ?
നല്ലൊരു ചെടിയാണ് അതൊക്കെ. ഇതിനൊക്കെ വേണ്ട പോലെ കൊണ്ട് നടക്കാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇത് ശരിക്കും വലിയ ചട്ടി വെച്ചാണ്ടല്ലോ ഇത്ര വലുപ്പത്തിൽ വലിയ ഇലയായിട്ട് വരുന്ന സാധനമാണ് ഈ ചെടി. ഇതിൻ്റെ അത് പേരെന്നു ചോദിക്കരുത് കേട്ടോ, പേരൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെ വലിയ ചട്ടി വെച്ചാൽ വലുതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഒരുപാട് വലിയ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഉള്ളതിലെ വലിയ ചട്ടിക്കകത്തോട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചൊരു താത്തി വെക്കാം അല്ലേ. എന്നിട്ട് വളമൊക്കെ ഇട്ട് നല്ലോണം മൂടി കൊടുക്കാം. ഇച്ചിരി കൂടെ ഇടാം. ഓക്കെ, രണ്ട് ദിവസം കൂടെ അങ്ങ് ആ മണ്ണുമായിട്ട് വേറൊക്കെ അങ്ങ് സെറ്റായിക്കോളും. വെള്ളമൊക്കെ ഒഴിക്കുന്നില്ല. മൂന്ന് മൂന്നെണ്ണമാണ് ഞാൻ മെയിനായിട്ട് മാറ്റാൻ ഉദ്ദേശിച്ചത്. കാരണം നല്ല ചെടികളാണ്. പിന്നെ നല്ല ചട്ടിയിൽ നന്നായിട്ട് ഓ ചട്ടിയൊക്കെ ചവിട്ടി നിർത്തിയില്ലെങ്കിൽ ഈ സൈഡിൽ കൂടെയാണ് ഞാൻ നട്ടൊക്കെ കൊടുത്തത്. നിങ്ങൾ ഇതിനകത്ത് നടാൻ സമ്മതിക്കില്ല. മൂന്നെണ്ണം വെച്ച് മെയിനായിട്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ആ മൂന്ന് ചെടി എൻ്റെ നന്നായി വരുമ്പം നമ്മളതിനെ നന്നാക്കി നിർത്തിയില്ലെങ്കിൽ എല്ലാം പോവും. ഇതിനൊക്കെ ഒരുപാട് സമയവും ക്ഷമയും ഒക്കെ വേണം ചെടിയൊക്കെ നന്നാക്കി എടുക്കണം. കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ അതിൻ്റെ പുറകിൽ എന്തുമാത്രം കഷ്ടപ്പാടുണ്ടെന്നോ. ഇത് അവിടെ പള്ളിയിലൊക്കെ നിൽക്കുന്ന കണ്ടിട്ടില്ലേ? ഇത് പേര് പിടിച്ചാന്ന് പറയില്ല. ലിലി ചേച്ചിയുടെ അടുത്തൊരു കുഞ്ഞു കഷ്ണം കൊണ്ട് വന്നേ. നിറച്ച കായ എന്ത് രസമാണെന്നാ അറിയാവോ കാണാൻ. ഇതിനെ നമുക്ക് അന്ന് ഞാൻ ചുമ്മാ കൊണ്ടൊരു ചട്ടിക്കകത്തോട്ട് വെച്ചതാ, മണ്ണും വളവും ഒന്നും ഇല്ലാത്ത പോലെ. ഇത് താത്തി വെക്കണം, പൊട്ടിക്കിളുത്ത് വരണ്ടല്ലേ. ഇതിനെ നമുക്ക് ഇങ്ങനെ വെക്കാം. പിന്നെ ചോടൊക്കെ നല്ലപോലെ ഉറപ്പിച്ച് കൊടുക്കും. ചെറിയൊരു വേര് പോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വെച്ചാൽ അത്രയായി. ഇത് ഈ ചട്ടിന്ന് മാറ്റി വെക്കണം കേട്ടോ, ചാക്കിലോ ഇതിലെ മാറ്റണം. ഇതിങ്ങനെ നിന്നാൽ ശരിയാവില്ല. അപ്പം പിന്നെ കുറച്ച് പരിപാടികളുണ്ട്. ചട്ടിയിലൊക്കെ മണ്ണ് കുറേ ഒരു കുറേ ചട്ടിയിൽ കുറേ മണ്ണും വളം മാറ്റാനുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റണം, കുറേ പണിയുണ്ട്. പിന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാനും ബുഷ് വെട്ടി ലെവലാക്കാനും ഈ ചെടിയൊക്കെ ഒന്ന് വെട്ടി അതിന് താങ്ങൊക്കെ കൊടുത്ത് നിർത്താനും അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ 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 ചെയ്യാം. അപ്പം ഇന്നത്തെ തൽക്കാലത്തെ Gardening ഒന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പം ശേഷം വേറൊരു വീഡിയോയിൽ ബാക്കിയായിട്ട് വരുന്നതായിരിക്കും, ചട്ടി ഉണ്ടാക്കുന്നതും ചെടികൾ മാറ്റി വെക്കുന്നതും നടന്നൊക്കെയായിട്ട്. ഏഹ് അപ്പം ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണാം. അപ്പം എല്ലാവർക്കും tata, bye bye, see you.
ഉം.
ഫോട്ടോയാ
ഫോട്ടോ എടുക്കണ്ടേ?
ഞാൻ ചോദിച്ചാ ഫോട്ടോ എടുത്ത് വെക്കണം. ഇങ്ങനെ ചട്ടി ഇതിയോ?